യതീമിനെ കാണാനുള്ള മനസ്സ് നമുക്കുണ്ടായിട്ടില്ലേ? അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ. മതത്തെ കളവാക്കുന്ന ആളാരാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? ഫദാലികല്ലദീ, ശ്രദ്ധിക്കണം ഈ സൂറത്ത്. മതത്തെ കളവാക്കുന്ന ആളാരാ? അള്ളാഹു പറയുകയാ, മതത്തെ കളവാക്കുന്ന ആൾ ഫദാലികല്ലദീ യദ്ഉൽ യതീം, യതീമിനെ തട്ടിക്കളയുന്നവനാ. യതീമിനെ അവൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ആ കാര്യം ചിന്തിക്കാത്തവനാണെന്ന് ഖാലല്ലാഹു അസ്സ വജൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറയാം, യതീമിനെ യതീമിന്റെ കാര്യം പരിഗണിക്കാത്തവനാ, യതീമിന് നേരെ ഒരു കരുണയുടെ നോട്ടം നോക്കാത്തവനാണ് മതത്തെ കളവാക്കുന്നവൻ, തള്ളിക്കളയുന്നവൻ. ഫദാലികല്ലദീ യദ്ഉൽ യതീം. മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരട്ടെ എന്റെ സഹോദര, കാരുണ്യത്തിന്റെ ആർദ്രതയുടെ സ്നേഹത്തിന്റെ മനസ്സുണ്ടാകട്ടെ നമുക്ക്, സ്നേഹത്തിന്റെ മനസ്സുണ്ടാകട്ടെ നമുക്ക്. നമ്മളിപ്പോൾ ഇതിന് കീഴിൽ ഇതിന് കീഴിൽ നമ്മൾ സഹചാരി മെഡിക്കൽ കെയറെ നമ്മൾ തുടങ്ങിയുള്ളൂ. അതൊരു തുടക്കം എന്ന രീതിയിലാണ്. എല്ലാ ഭാഗത്തേക്കും ഈ ശ്രദ്ധയെത്തണം. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ പറയും, യതീം ഖാനകൾ യഥേഷ്ടമില്ലേ എന്നാ നിങ്ങൾ എന്നോട് ചോദിക്കുക. ഞാനൊരു അനുഭവം പറഞ്ഞോട്ടെ എന്റെ സഹോദര. വിദ്യാഭ്യാസ വർഷം ആരംഭിക്കുന്ന സമയം കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളും മറ്റുമൊക്കെയായുള്ള ബന്ധപ്പെട്ട പ്രവർത്തനത്തിന് വേണ്ടി വീട് കയറി ഒരു വീട്ടിലേക്ക് ചെന്നപ്പോ ചോർന്നൊലിക്കുന്ന വീട്, ചോർന്നൊലിക്കുന്ന വീട്ടിലൊരു ഉമ്മയും ഏതാനും മക്കളുമുണ്ട്. കയറി ചെന്നപ്പോ മനസ്സിലായി ആ പിതിയിലെ നാഥനായ പിതാവ് മരണപ്പെട്ടു പോയിട്ടുണ്ട്. ആ സ്ത്രീയോട് ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ഞങ്ങളുടെ ഇത്തരത്തിലുള്ള സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകൾ ചോദിച്ചു, നിങ്ങളുടെ മക്കളെ യത്തീം ഖാനയിൽ കൊണ്ടുപോയി ചേർത്തിക്കൂടെ? വളരെ കട്ടപ്പാടല്ലേ നിങ്ങൾക്ക്? മക്കളെ യത്തീം ഖാനയിൽ ചേർത്തിയാൽ ഭക്ഷണവും അവിടെ വിദ്യാഭ്യാസമൊക്കെ അവിടുന്ന് കഴിഞ്ഞുള്ളല്ലോ. അതുകൊണ്ട് ഞങ്ങൾ രണ്ട് മൂന്ന് മക്കളെ യത്തീം ഖാനയിൽ ചേർത്തി തരട്ടെ, വലിയ കുട്ടികളെ ചേർത്തണമെന്നില്ല എന്ന് പറഞ്ഞപ്പോ ഈ പെണ്ണ് കരഞ്ഞു, ഈ പെണ്ണ് കരഞ്ഞു. എന്റെ പെങ്ങളെ ചിന്തിക്ക്, എന്റെ പെങ്ങളെ ചിന്തിക്ക്, എന്റെ പെങ്ങളെ, നിന്റെ സ്വർണം, നമ്മുടെ സ്വർണം നമ്മൾ ബാങ്കിന്റെ ലോക്കറിൽ കൊണ്ടുപോയി വെച്ചിട്ടില്ലേ? നമുക്ക് ധരിക്കാവുന്നതിനും അപ്പുറമുണ്ടായിട്ട് കള്ളന്മാരെ തസ്കരന്മാരെ ഭയപ്പെട്ട് നമ്മൾ ബാങ്കിന്റെ ലോക്കറിൽ കൊണ്ടുപോയി വെച്ചിട്ടില്ലേ? ചിന്തിക്ക്. പെണ്ണങ്ങ് കരഞ്ഞു. കരഞ്ഞപ്പോ കൂടെയുള്ളവർ ചോദിച്ചു, ഈ സേവന പ്രവർത്തകർ ചോദിച്ചു, എന്തിനാ കരയുന്നത്? ആ സമയം ആ പെണ്ണ് പറഞ്ഞു, ഉസ്താദെ, കൂടെയുള്ള ആളുകളോട് പറഞ്ഞു, ഉസ്താദുമാരോട് പറഞ്ഞു, ആ സേവന പ്രവർത്തകരോട് പറഞ്ഞു, ഈ കുട്ടികളുടെ പിതാവ് മരിച്ചുപോയി, വാപ്പായുടെ സ്നേഹം ലഭിക്കേണ്ട മക്കൾക്ക് വാപ്പായുടെ സ്നേഹം കിട്ടിയില്ല, ഇനി നിങ്ങൾ പറയുന്നത് ഉമ്മയും മരിച്ചിട്ടില്ലെങ്കിലും ഈ ഉമ്മയും മരിച്ച പോലെ ആകണമെന്നാണോ? കുട്ടികളെ യതീംഖാനയിൽ കൊണ്ടുപോയി ചേർത്തിയാൽ വർഷത്തിൽ ഒന്നോ രണ്ടോ ദിവസം വരും, ഞാൻ കൊടുക്കേണ്ട സ്നേഹം അവർക്ക് എവിടെ നിന്ന് കിട്ടുമെന്ന് ചോദിച്ച് തന്റെ മകളുടെ തന്റെ മക്കളോടുള്ള കരുണ കൊണ്ട് കണ്ണുനീർ നിറച്ച കണ്ണ് നിറച്ച മക്കളെ കുറിച്ച് മാതാവിനെ ഞാൻ ഓർത്തു പോവുകയാണ്, വിധവയെ. എന്റെ പ്രിയമുള്ളവരെ, യതീംഖാനയുണ്ടായിട്ട് യതീംഖാനയിൽ ചേർക്കപ്പെടാതെ എത്ര മക്കളുണ്ട് നമ്മുടെ ചുറ്റുഭാഗത്ത്? നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ അവരുടെ കാര്യത്തെക്കുറിച്ച്? എന്തേ നമ്മുടെ മനസ്സവരിലേക്ക്, അവരുടെ കാരുണ്യത്തിന്റെ നോട്ടം അവർക്ക് നേരെ വരാതിരുന്നത്? മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വൽയതാമ ഖുൽ മാ അൻഫഖ്തും ഫലിൽവാലിദൈനി ഖുൽ മാ അൻഫഖ്തും മിൻ ഖൈരിൻ ഫലിൽവാലിദൈനി വൽ അഖ്റബീന വൽയതാമ. നിങ്ങൾ എന്ത് ചെലവ് ചെയ്താലും അതൊരു നല്ല വാക്കാണെങ്കിൽ പോലും യതീമുകൾക്കാകട്ടെ നിങ്ങൾ എന്ത് കൊടുക്കുന്നു എന്നതല്ല പ്രാധാന്യം, ആർക്ക് നൽകുന്നു എന്നതിനാണ് പ്രാധാന്യമെന്ന് ഖാലല്ലാഹു അസ്സ വജൽ. നാട്ടിൽ വലിയ പേരെടുക്കാൻ നൽകുന്നു എന്നതല്ല എന്റെ പ്രിയമുള്ള സഹോദര. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.